എൻ്റെ പേര് അനീഷ. ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കണത്. എൻ്റെ രണ്ട് കിഡ്നി ഫെയിലായിട്ടിരിക്കുകയാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഡയാലിസിസ്. ഡോക്ടർ പറയുന്നത് വേഗം കിഡ്നി മാറ്റി വെക്കണമെന്നാണ്. എൻ്റെ അച്ഛൻ പനന്റെ മേലെ വീണിട്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് പൈസ ഒന്നും ആയിട്ടില്ല. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സഹായിക്കണം.
എൻ്റെ മോളാണ് പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണമെന്ന് പറഞ്ഞിരിക്കണം. ഞങ്ങളുടെ പൈസ ഇല്ല. ഭർത്താവ് ഈ പനയുടെ മുകളിൽ നിന്ന് വീണിട്ട് ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് പണിക്ക് പോകാനും പറ്റില്ല. അപ്പം വീഡിയോ കണ്ട ആൾക്കാരൊക്കെ ഞങ്ങളെ സഹായിക്കണം, എൻ്റെ മോളെ രക്ഷപ്പെടുത്തണം.
ഞാനിപ്പോ പാലക്കാട് കൊല്ലങ്കോട് താമസിക്കുന്ന സുരേഷ് ഏട്ടന്റെ മോള് എട്ടാം ക്ലാസ്സുകാരി അനീഷയുടെ അടുത്തുനിന്നാണ് സംസാരിക്കുന്നത്. അനീഷയ്ക്ക് കിഡ്നിക്ക് അസുഖം ബാധിച്ച് ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്തുകൊണ്ടാണ് ജീവൻ നിലനിർത്തി വരുന്നത്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് മോളുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഒരു ഭീമമായ തുക കണ്ടെത്താൻ മോളുടെ അച്ഛനെ കൊണ്ട് കഴിയുമില്ല. അദ്ദേഹം ഒരു പനച്ചത്ത തൊഴിലാളിയായിരുന്നു. പനയിൽ നിന്ന് വീണിട്ട് അദ്ദേഹം ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്. അദ്ദേഹത്തിന് ജോലിക്കൊന്നും പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം ഈ പൊന്നു മോളുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ചെയ്തു കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.